നിരന്തരം സഹായിച്ചു കൊണ്ടിരിക്കുന്ന നമ്മളുടെ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ചാരിറ്റി ഓർഗനൈസേഷനായിട്ടുള്ള ആൾട്ടെൻഹൈം എന്ന് പറയുന്ന ചാരിറ്റി ഓർഗനൈസേഷൻ ഇന്ന് നമുക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ, നമുക്ക് ഏകദേശം പത്ത് ഇരുപത് ദിവസത്തേക്ക് കഴിക്കുവാനുള്ള ഭക്ഷണ സാധനങ്ങളാണ് നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. നമുക്ക് ആദ്യമേ തന്നെ ഈ ആൾട്ടെൻഹൈം ആ ചാരിറ്റി ഓർഗനൈസേഷന്റെ ചെയർമാനായിട്ടുള്ള ആഷർ സാറിനെയും ആ ക്ലബിലെ അംഗങ്ങളായിട്ടുള്ള എല്ലാവരെയും അവരുടെ അസാന്നിധ്യത്തിൽ നമുക്ക് മഹാത്മാ ജനസേവന കേന്ദ്രത്തിന്റെ പേരിൽ സ്വാഗതം ചെയ്യാം. വലിയ ഒരു പ്രസ്ഥാനമായിട്ടാണ് ഇന്ന് കേരളത്തിൽ ഉടനീളം ആൾട്ടെൻഹൈം എന്ന് പറയുന്ന ഈ ചാരിറ്റി ഓർഗനൈസേഷൻ പ്രവർത്തിക്കുന്നത്. നമ്മുടെ ആഷർ സാറിന്റെ അമ്മയുടെ മരണശേഷം എന്ത് അമ്മയുടെ നാമധേയത്തിൽ, ലളിത എന്നാണ് അമ്മയുടെ പേര്, ആ അമ്മയുടെ നാമധേയത്തിൽ എന്ത് ചെയ്യണം എന്ന് ആഷർ സാർ ആഗ്രഹിച്ചപ്പോൾ ഏറ്റവും ഉചിതമായ കാര്യം ഒരു ചാരിറ്റി ഓർഗനൈസേഷൻ ഉണ്ടാക്കുക, ഉണ്ടാക്കിയതിനു ശേഷം അമ്മയുടെ നാമധേയത്തിൽ ഉണ്ടാക്കുക, ഒരുപാട് അമ്മമാർക്ക് അവരുടെ പട്ടിണി മാറ്റിക്കൊടുക്കുക എന്നുള്ള ചിന്താഗതിയോട് കൂടിയിട്ടാണ് ആഷർ സാറ് ആൾട്ടെൻഹൈം എന്ന് പറയുന്ന ചാരിറ്റി ഓർഗനൈസേഷൻ ഫോം ചെയ്തത്. അത് ഇന്ന് കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലും, ഒരു ജില്ല മാത്രമല്ല, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഓരോ ജില്ലകളിലെയും പല ആളുകൾക്കും പല സ്ഥാപനങ്ങൾക്കും വളരെ നല്ല രീതിയിൽ സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ആഷർ സാർ നേതൃത്വം കൊടുക്കുന്ന ആൾട്ടെൻഹൈം എന്ന് പറയുന്ന ചാരിറ്റി ഓർഗനൈസേഷൻ. ഇപ്പോൾ നമുക്ക് പലതവണകളായിട്ട് നമ്മളുടെ അടൂർ മഹാത്മാ ടൗണിലാണ് നമുക്ക് കൊണ്ടുവന്ന് തരാറ്. ഇപ്പൊ നമ്മളുടെ പത്തനംതിട്ട ചീക്കനാൽ യൂണിറ്റിലേക്ക് രണ്ടാമത്തെ തവണയാണ് ഈ യൂണിറ്റിലോട്ട് സഹായം ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഓരോ തവണ അവരുടെ ക്ലബ്ബ് മെമ്പറായിട്ടുള്ള ചാരിറ്റി ഓർഗനൈസേഷൻ മെമ്പറായിട്ടുള്ള അമ്മ നമ്മളെ വിളിച്ച് ചോദിക്കും, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണമെന്ന്. അപ്പൊ തന്നെ നമ്മൾ പറഞ്ഞ വഴിക്ക് തന്നെ നമ്മളോട് സാധനങ്ങൾ മേടിച്ചോളൂ എന്ന് പറഞ്ഞ് അവരുടെ അസോസിയേഷൻ അങ്ങനെ തീരുമാനമെടുത്തു, നിങ്ങൾ അത് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പൊ അക്കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി സാർ കേൾക്കാൻ വേണ്ടി ഒന്ന് പറയുന്നുണ്ട്. ആഷർ സാർ നാട്ടിൽ വന്നു എന്നുള്ള ഒരു സൂചന നമുക്ക് കിട്ടിയിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിലേക്ക് വരുന്നുണ്ടെങ്കിൽ പത്തനംതിട്ട ജില്ലയിലെ ഞങ്ങളുടെ സ്ഥാപനം ഒന്ന് വിസിറ്റ് ചെയ്യുകയും ഞങ്ങളുടെ അമ്മമാരെ കാണുകയും വേണമെന്ന് ഒന്ന് അഭ്യർത്ഥിക്കുകയാണ് സാർ. അത് ചാരിറ്റി ഓർഗനൈസേഷൻ അത് പ്രത്യേക തീരുമാനത്തിലൂടെ ആ ഒരു കാര്യത്തിന് മുൻഗണന കൊടുക്കണം എന്നുകൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം തന്നെ നമുക്ക് ഇന്ന് ഈ ഒരുക്കിയ ഈ ആ കുടുംബത്തിലത്തെ, അതായത് ചാരിറ്റി ഓർഗനൈസേഷൻ അമ്മ, ആ ലളിത അമ്മ എന്ന് പറയുന്ന അമ്മയുടെ നാമധേയത്തിൽ അവർ ഒരു ചാരിറ്റി ഓർഗനൈസേഷൻ രൂപീകരിച്ചു. അതിനുശേഷം അവിടെ കേരളത്തിലുള്ള അങ്ങോളം ഇങ്ങോളമുള്ള ആളുകൾ ആ ഒരു ചാരിറ്റി ഓർഗനൈസേഷനിൽ പങ്കാളികളായി എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യമെന്ന് പറയുന്നത്. കാരണം ഒന്നോ രണ്ടോ പേരിൽ നിന്ന് ഒതുങ്ങാതെ കേരളത്തിന്റെ ഒരു അറുന്നൂറോളം കിലോമീറ്റർ പോകുന്ന കേരളത്തിന്റെ ആ നീണ്ട നിരയിൽ ഒരുപാട് ആളുകൾ അവരോട് ഒപ്പം ചേർന്ന് കൊണ്ട് പ്രവർത്തിക്കുക, ഈ ആൾട്ടൻ സാ ആഷർ സാറിനോടൊപ്പം തന്നെ ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് വലിയ ഒരു കാര്യമാണ്. അതിന് നേതൃത്വം കൊടുത്ത ആഷർ സാറിനും അതിന്റെ സഹപ്രവർത്തകർക്കും ഒത്തിരി ഒത്തിരി നന്മകൾ ഉണ്ടാകട്ടെ എന്ന് മഹാത്മാ ജനസേവന കേന്ദ്രം പ്രാർത്ഥിക്കുന്നു.